ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി സർവ്വകക്ഷി യോഗം ചേർന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലായിരുന്നു യോഗം. ചോദ്യപേപ്പർ ചോർച്ച, കാൻവാർ തീർത്ഥയാത്രാ വിവാദം, ലോക്സഭാ ഡെപ്യൂട്ടി സ്പീക്കർ നിയമനം എന്നിവ യോഗത്തിൽ പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ അനുപ്രിയ ചേരുന്നുണ്ട്. അനുപ്രിയ, ഈ ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഒരു യോഗം ചേർന്നിരിക്കുന്നത്. എന്തൊക്കെയായിരുന്നു പ്രധാനമായും ചർച്ചാ വിഷയം? അതുപോലെ തന്നെ പ്രതിപക്ഷം ഉന്നയിച്ച വിഷയങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിലായിരുന്നു സർവകക്ഷി യോഗം ചേർന്നത്. പ്രധാനമായും Congress, L J P, Samajwadi Party, Aam Aadmi Party എന്നീ പാർട്ടികളിൽ നിന്നുള്ള പ്രതിനിധികളായിരുന്നു സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തത്. ബി ജെ പിയിൽ നിന്ന് ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയും അതുപോലെ തന്നെ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും ബി ജെ പിയിൽ നിന്ന് പങ്കെടുത്തു. കോൺഗ്രസിൽ നിന്ന് ജയറാം രമേശും കെ സുരേഷും ഗൗരവ് ഗൊഗോയുമാണ് പങ്കെടുത്തത്. എൽ ജെ പിയിൽ നിന്ന് ചിരാഗ് പാസ്വാനും സമാജ്വാദി പാർട്ടിയിൽ നിന്ന് രാംഗോപാൽ യാദവും ആയിരുന്നു പങ്കെടുത്തത്. പ്രധാനമായും സമാജ്വാദി പാർട്ടിയും ആം ആദ്മി പാർട്ടിയും പ്രധാനമായും ഉന്നയിച്ചത് കാൻവാർ തീർത്ഥയാത്രയുമായി ബന്ധപ്പെട്ട് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇറക്കിയ ഉത്തരവായിരുന്നു. അതായത് ഈ കാൻവാർ തീർത്ഥയാത്ര കടന്നു പോകുന്ന ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിലെ ഭക്ഷ്യശാലകളിലെ കട ഉടമകളുടെ പേര് പ്രസിദ്ധീകരിക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഉത്തരവ്. ഈ ഉത്തരവിനെതിരെ എൻ ഡി എക്കുള്ളിൽ തന്നെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചായിരുന്നു സർവകക്ഷി യോഗത്തിൽ സമാജ്വാദി പാർട്ടിയും ആം ആദ്മി പാർട്ടിയും പ്രശ്നം ഉയർത്തിയത്. മാത്രമല്ല, ഗൗരവ് ഗൊഗോയ്, കോൺഗ്രസ് നേതാവായ ഗൗരവ് ഗൊഗോയ് ഉയർത്തിയത് ലോക്സഭാ ഡെപ്യൂട്ടി സ്പീക്കറുടെ ഇതുവരെയും നിയമിച്ചിട്ടില്ല, വളരെ പെട്ടെന്ന് തന്നെ ലോക്സഭാ ഡെപ്യൂട്ടി സ്പീക്കറുടെ നിയമനം ഉണ്ടാകണമെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് ഗൗരവ് ഗൊഗോയ് ഉന്നയിച്ചത്. എൽ ജെ പി നേതാവും അതുപോലെ തന്നെ ജനതാദൾ നേതാവും പ്രധാനമായി ഉന്നയിച്ച വിഷയം ബീഹാറിന് പ്രത്യേക സംസ്ഥാന പദവി നൽകണമെന്നായിരുന്നു. അതായത് നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഈ ജനതാദൾ യുണൈറ്റഡും എൽ ജെ പിയും ബീഹാറിന്റെ പ്രത്യേക സംസ്ഥാന പദവിക്ക് വേണ്ടി ആവശ്യം ഉന്നയിക്കാം എന്നുള്ള ചർച്ചകൾ ആ സമയത്ത് ഉയർന്നിട്ടുണ്ടായിരുന്നു. കാരണം ബി ജെ പിക്ക് ഭൂരിപക്ഷം, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്തത് കൊണ്ട് തന്നെ ജനതാദൾ യുണൈറ്റഡിന്റെയും അതുപോലെ തന്നെ തെലുങ്കുദേശം പാർട്ടിയുടെയും സഖ്യം വളരെ പ്രധാനമായിരുന്നു ഭൂരിപക്ഷം നിലനിർത്താനായിട്ട്. അതുകൊണ്ട് തന്നെ അന്നേരം തന്നെ ഇത്തരം ചർച്ചകൾ ഉണ്ടായിരുന്നു. ബീഹാറിന്റെ പ്രത്യേക സംസ്ഥാന പദവി എന്ന ആവശ്യം ഉന്നയിച്ചേക്കാം എന്ന ചർച്ചകൾ ഉണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ ഈ സർവകക്ഷി യോഗത്തിൽ ജനതാദൾ യുണൈറ്റും അതുപോലെ തന്നെ ബീഹാറിലെ ലോക് ജനശക്തി പാർട്ടി നേതാവുമായ രാംവിലാസ് പാസ്വാനും ബീഹാറിന്റെ പ്രത്യേക സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് ആവശ്യം എന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. മറ്റൊന്ന്, ജഗൻമോഹൻ റെഡ്ഡി, ആന്ധ്രാപ്രദേശിലെ നേതാവ് Jaganmohan Reddy, Y S R Congress നേതാവ്, അദ്ദേഹം ആന്ധ്രാപ്രദേശിനും പ്രത്യേക സംസ്ഥാന പദവി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തെലുങ്കുദേശം പാർട്ടി തെലുങ്കുദേശം പാർട്ടി ഈ വിഷയത്തിൽ മൗനത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ജയറാം രമേശ് ഈ കാര്യത്തിൽ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, എൽ ജെ പിയും ജനതാദൾ യുണൈറ്റഡും ബീഹാറിന് വേണ്ടി സംസ്ഥാന പദവി ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ ജഗൻമോഹൻ റെഡ്ഡി ആന്ധ്രാപ്രദേശിന് വേണ്ടി പ്രത്യേകം സംസ്ഥാന പദവി ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ തെലുങ്കുദേശം പാർട്ടി പാർട്ടിയുടെ നേതാവ് ഇക്കാര്യത്തിൽ മൗനത്തിലാണ് എന്നാണ് അദ്ദേഹം പരിഹാസ രൂപേണ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിൽ നിന്നും ആരും തന്നെ യോഗത്തിൽ പങ്കെടുത്തില്ല. അത് കാരണം ഇന്ന് ഇന്ന് കൊൽക്കത്തയെ സംബന്ധിച്ചിടത്തോളം, പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഒരു മാർട്ടിയേഴ്സ് ഡേ ആണ്. കാരണം ഈ പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിന് പിന്തുണ നൽകിയ കോൺഗ്രസ് നേതാക്കളെ കോൺഗ്രസ് നേതാക്കൾ പോലീസ് വെടിവെപ്പിൽ മരണപ്പെട്ട ദിവസമായതുകൊണ്ടാണ് ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കാത്തത് എന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ വിശദീകരണം. ഏതായാലും ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് സർവകക്ഷി യോഗം ചേർന്നിരിക്കുന്നത്. ജൂലൈ ഇരുപത്തി മൂന്നിനാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്.